എല്ലാവർക്കും ഔപചാരികമായി സ്വാഗതം ചെയ്യാനായി, ആശംസിക്കാനായി കേരളത്തിന്റെ chief secretary Shrimati Sarada Muraleedharan I A എസിനെ സാദരം ക്ഷണിക്കുന്നു.
ഇപ്പോൾ ചീഫ് സെക്രട്ടറി സംസാരിക്കും. ഈ ചടങ്ങിലേക്ക് എല്ലാവരെയും ഔപചാരിക ഔപചാരികമായി ക്ഷണിക്കുന്നത് ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരനാണ്. ചൂരൽമല മുണ്ടക്കൈ പുനരധിവാസം യാഥാർത്ഥ്യമാക്കുന്നതിന്റെ ആദ്യപടിയാണ് ടൗൺഷിപ്പ് നിർമ്മാണം. ടൗൺഷിപ്പിന്റെ തറക്കല്ലിടുന്ന ചടങ്ങാണ് നടക്കാൻ പോകുന്നത്. അതിൽ എത്തിയിരിക്കുന്ന മുഖ്യമന്ത്രി അടക്കമുള്ള എല്ലാ വിശിഷ്ട വ്യക്തികൾക്കും സ്വാഗതം ആശംസിക്കുന്നത് ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരനാണ്. ദീപക് മലയമ്മയെ നമുക്കൊപ്പമുണ്ട്. ദീപക് മലയമ്മ, എൽസ്റ്റൺ എസ്റ്റേറ്റിലെ പരിപാടികൾക്ക് തുടക്കമാവുകയാണ്. കുറെ കാലമായുള്ള കാത്തിരിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വർഷത്തിലേക്ക് അടുക്കുകയാണ് ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടൽ സംഭവിച്ചിട്ട്. ഇപ്പോൾ ടൗൺഷിപ്പിന്റെ തറക്കല്ലിടൽ എന്ന കർമ്മത്തിലേക്ക് നമ്മൾ എത്തുകയാണ്. ഇനി അവിടെ ഒരു ടൗൺഷിപ്പ് ഉയരണം, അവിടേക്ക് പുനരധിവാസം നടപ്പാകണം. അതിനെല്ലാമുള്ള പ്രതീക്ഷയുടെ ആദ്യത്തെ കല്ലാണ് ഇന്ന് അവിടെ വീഴാൻ പോകുന്നത് അല്ലേ ദീപക്?
ആ, അങ്ങനെ തന്നെയാണ്. ഇത്ര നാൾ ആ, എപ്പോഴാണ് ഈ ടൗൺഷിപ്പ് യാഥാർത്ഥ്യമാകുക എന്നുള്ള സംശയമായിരുന്നു പൊതുവെ ആ, ദുരന്തബാധിതരെ സംബന്ധിച്ചുണ്ടായിരുന്നത്. എന്നാൽ അതിൽ നിന്ന് ആ, ഭിന്നമായിക്കൊണ്ട് ഇപ്പോൾ ആ, പൂർണ്ണമായും തറക്കല്ലിടൽ നടപടിയിലേക്ക് കടക്കുന്നു. പ്രാഥമിക ആ, ലിസ്റ്റിൽ വന്ന ആളുകൾക്ക്, പൂർണ്ണമായും വീട് തകർന്ന ആളുകൾക്ക് ആ വീടുകൾ നിർമ്മിച്ചു നൽകുന്ന ആ, ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നു. വരുന്ന ഡിസംബറോടുകൂടി ഈ പദ്ധതി പൂർത്തിയാക്കുക എന്നുള്ളതാണ് നിലവിൽ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. അതനുസരിച്ച് ഓരോ ലേബറാണ് ഇതിന്റെ കോൺട്രാക്ട് ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങളിലേക്ക് കടക്കുകയും ചെയ്തത്. ആദ്യഘട്ടത്തിൽ തന്നെ ആ, ഈ കോടതി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിന്റെ റോയൽ സേവനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു കേസ് കോടതിയിലുണ്ട്. അത് അടുത്ത മാസം മൂന്നാം തീയതി ആ, പരിഗണിക്കുകയും ചെയ്യും. അത് കഴിയുന്നതോടുകൂടി കൃത്യമായി തന്നെ ആ, പൂർണ്ണമായ അർത്ഥത്തിൽ അത് നിർമ്മാണ പ്രവൃത്തിയിലേക്ക് കടക്കാനാണ് നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത്. നാനൂറോളം തൊഴിലാളികളെ ഒരേ സമയം തന്നെ വിന്യസിച്ചുകൊണ്ടുള്ള ആ,
ഓക്കെ, മുബഷിർ പി അക്ബർ നമുക്കൊപ്പമുണ്ട് എൽസ്റ്റൺ എസ്റ്റേറ്റിൽ നിന്ന്. മുബഷിർ, വലിയ ജനത്തിരക്കാണ്. ഈ പുനരധിവാസത്തിലേക്കുന്ന സ്വപ്നം അത് യാഥാർത്ഥ്യമാകുന്നത് കാണാൻ Wayanad ഒന്നാകെ എൽസ്റ്റൺ എസ്റ്റേറ്റിലേക്ക് എത്തിയിരിക്കുകയാണ്.
തീർച്ചയായും Sujaya, Wayanad ഒന്നാകെ തന്നെ സംസ്ഥാന സർക്കാരിന്റെ പുനരധിവാസ പ്രഖ്യാപനത്തിന്റെ പദ്ധതിയുടെ ആദ്യ പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി ഇങ്ങോട്ടേക്ക് ഒഴുകിയെത്തിയിരിക്കുന്ന ഒരു കാഴ്ചയാണ്. വേദിയിൽ മുഖ്യ അതിഥികൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ, അതുപോലെ തന്നെ മന്ത്രിമാരായിട്ടുള്ള K Rajan, O R Kelu, മന്ത്രി പി എ മുഹമ്മദ് റിയാസ്, അതോടൊപ്പം തന്നെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, ഉപനേതാവ് P K Kunhalikutty, T Siddique M L A, Wayanad ഇന്റെ ലോക്സഭാ എം പി ആയിട്ടുള്ള രാഹുൽ ക്ഷമിക്കണം പ്രിയങ്ക ഗാന്ധി, അതോടൊപ്പം മറ്റു ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ എത്തിച്ചേർന്നിട്ടുണ്ട്. കൃത്യം നാല് മണിക്ക് തന്നെ പരിപാടി ആരംഭിച്ചിരിക്കും എന്നുള്ളതാണ്. ഇവിടെ തൊട്ട് താഴെ നിരവധി ആളുകളാണ് ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി, ഇത് കാണുന്നതിന് വേണ്ടി ഇങ്ങോട്ടേക്ക് എത്തിയിരിക്കുന്നത്. നേരത്തെ ഈ ടൗൺഷിപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ നിർമ്മിക്കാൻ പോകുന്ന വീടുകളുടെ രൂപരേഖ തയ്യാറാക്കിയ ഒരു മേഖലയിലേക്ക് നമ്മൾ പോയ സമയത്ത് ഹൃദയം നിറയുന്ന വാക്കുകളായിരുന്നു മുണ്ടക്കൈ ചൂരൽമല നിവാസികൾ നമ്മളുമായിട്ട് പങ്കുവച്ചിരുന്നത്. അവർക്ക് അത്രത്തോളം സന്തോഷമുണ്ട്. അതിജീവനത്തിന്റെ പാതയിലൂടെ കാലങ്ങളായിട്ട് ക്ഷമിച്ചു കാത്തിരിക്കുന്ന മനുഷ്യരാണ്. പലതും നഷ്ടപ്പെട്ട ആ ഒരു മനുഷ്യർക്ക് മുമ്പിലേക്കാണ് സർക്കാർ വലിയ പ്രതീക്ഷയുടെ പുൽനാമ്പുകൾ ഏകി ഏകിക്കൊണ്ട് ഇന്ന് ഇത്തരമൊരു തറക്കല്ലിടൽ കർമ്മം നിർവഹിക്കാൻ പോകുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ് ഔദ്യോഗികമായിട്ട് അതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ പോകുന്നത്. രാഷ്ട്രീയ താല്പര്യങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള രാഷ്ട്രീയ എതിർപ്പുകളൊക്കെ തന്നെ മാറ്റിവെച്ചുകൊണ്ട് പ്രതിപക്ഷ നിരയിലെ ജനപ്രതിനിധികളും ഇങ്ങോട്ടേക്ക് എത്തിയിരിക്കുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ നിന്നും പങ്കുവെക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ ചീഫ് സെക്രട്ടറി സംസാരിക്കുകയാണ്. അല്പസമയത്തിനുള്ളിൽ തന്നെ ഔദ്യോഗികമായ ചടങ്ങുകൾക്ക് ആ, തുടക്കമാകും. എന്തായാലും ഇരു നാനൂറ്റി രണ്ട് കുടുംബങ്ങൾക്കാണ് ഒൻപത് മാസത്തിനുള്ളിൽ വീടുകൾ ആ, നിർമ്മിച്ച് പൂർത്തിയാക്കാൻ സംസ്ഥാന സർക്കാർ തീരുമാനമെടുത്തിരിക്കുന്നത്. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് ആ, സൊസൈറ്റിക്ക് കൊടുത്തിരിക്കുന്ന ഒരു ആ, ആ, നിർമ്മാണ പ്രവർത്തികൾ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തന്നെ പൂർത്തിയാക്കാൻ സാധിക്കുമെന്ന് ആവർത്തിച്ച് റവന്യൂ മന്ത്രി ആ, പ്രഖ്യാപിച്ചിട്ടുണ്ട്. നേരത്തെ പരിപാടി തുടങ്ങുന്നതിന് മുൻപും ആ, കെ രാജൻ അത് പറയുകയായിരുന്നു. ആ, മഴക്കാലമൊക്കെ തന്നെ വരുന്നുണ്ടെങ്കിലും പ്രതിസന്ധികൾ നിരവധി ഉണ്ടെങ്കിലും അതൊക്കെ തന്നെ മറികടന്നുകൊണ്ട് തന്നെ ഒരു പദ്ധതി പൂർത്തിയാക്കാൻ സാധിക്കും. ദുരന്ത ബാധിതരെ കൈവിടലെന്ന പ്രഖ്യാപനം ആവർത്തിച്ച സംസ്ഥാന സർക്കാർ ആ, നടത്തുന്നു എന്നുള്ളതാണ്. എന്തായാലും നിരവധി സ്പോൺസർമാർ അതുമായി ബന്ധപ്പെട്ട സഹായിക്കാൻ ആ, സംസ്ഥാന സർക്കാരിനോടൊപ്പം അണിചേരുന്ന കാഴ്ചയും ഇതോടൊപ്പം ഉണ്ട് എന്നുള്ളതാണ്. ഏഴ് സെന്റ് ഭൂമിയിൽ ആ, മനുഷ്യർക്ക് വേണ്ടി ഇവിടെ ആ, വീടും അതുപോലെ തന്നെ ആ, ഭൂമിയൊക്കെ തന്നെ നഷ്ടമായ മനുഷ്യർക്ക് വേണ്ടി തയ്യാറാക്കുന്ന ആ, വീടുകളിലേക്ക് പലതരത്തിലുള്ള സാധനങ്ങൾ വാഗ്ദാനം ചെയ്തുകൊണ്ട് ആ രംഗത്ത് വരുന്നുണ്ട്. ആ, സിയാൽ പോലെയുള്ള ആ, വലിയ സംരംഭങ്ങൾ, ആ, സോളാർ പോലെയുള്ള സംവിധാനങ്ങൾ ആ, ഒരുക്കി കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. വേദിയിൽ നിന്നും ആ, ആ, വലിയ കയ്യടി ഇവിടെ ആ, ആളുകളിൽ നിന്നും ആ, മുഖ്യമന്ത്രിയുടെ ആ, മുഖ്യമന്ത്രിയെക്കുറിച്ച് സംസാരിച്ചപ്പോൾ ഇപ്പോൾ ഉണ്ടായി എന്നുള്ളതാണ്. ആ